ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ കൂട്ടുകാരെ. അപ്പൊ ഇന്ന് നമ്മളൊരു സിങ്ക് ക്ലീനിങ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്ന, ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നല്ല ക്ലീൻ. ഇപ്പൊ നോക്കിയാൽ എൻ്റെ സിങ്ക് ആകെ ഇതായിട്ടാണ് കേട്ടോ കിടക്കണത്. നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡർ ആണ് കേട്ടോ കൂട്ടുകാരെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ദേ നോക്കി, ബേക്കിംഗ് പൗഡർ കുറച്ചിട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്തു. ഇനി നമ്മൾ സാധാ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കണം, ഞാനിപ്പോ ഇവിടെ വിമ്മിന്റെ ലോഷനാണ് കേട്ടോ കൂട്ടുകാരെ എടുത്തേക്കുന്നത്. അതാണ് ഞാൻ സാധാരണ ഉപയോഗിക്കാറ്. അപ്പൊ അത് നിങ്ങൾ ഏത് ലോഷനാണ് അവിടെ ക്ലീൻ ചെയ്യാൻ എടുക്കണേന്ന് വെച്ചാൽ അത് എടുത്താൽ മതി. ആ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പേസ്റ്റ് നമ്മൾ സിങ്കില് മിക്സ് ആക്കുക. സിങ്കിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. അഴുക്കുള്ള ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഒത്തിരി അഴുക്കുണ്ട്. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കൂട്ടുകാരെ. അതുപോലെ
ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കെല്ലാം ലൈക്കും കമൻറ്റും ഇടുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ, മറക്കല്ലേ.
ഇപ്പൊ നമ്മളിത് ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് ആയി. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. സ്വല്പം വെള്ളം നമ്മൾ ചേർത്തിട്ട് ഇതിപ്പോ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഇതാണല്ലോ. ഇതിപ്പോ കഴിഞ്ഞ ദിവസം ചേട്ടനെ എപ്പോഴും ഓട്ടം വിളിക്കാറുള്ള ഒരു ചേച്ചി അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചപ്പോ സ്ക്രബ്ബർ തോരണം എനിക്ക് കൊടുത്തു വിട്ടതാണ് കേട്ടോ കൂട്ടുകാരെ. ഒത്തിരി ഹാർഡായിട്ടുള്ള ഇതുകൊണ്ട് നമ്മളിത് ക്ലീൻ ചെയ്യരുത്, അപ്പൊ പോറല് വീഴുമല്ലോ. അപ്പൊ ഇതാവുമ്പോ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇപ്പം തന്നെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് കേട്ടോ കൂട്ടുകാരെ നമ്മുടെ സിങ്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ thanks for watching. Okay, tata, bye bye.